നമസ്കാരം. റഷ്യൻ പ്രസിഡന്റ് Vladimir Putin ഉടൻ മരിക്കുമെന്ന്, യുദ്ധം ഉടൻ അവസാനിക്കുമെന്നും ukraine പ്രസിഡന്റ് Volodymyr Zelensky പറയുകയാണ്. russia ukraine യുദ്ധത്തെക്കുറിച്ച് ബുധനാഴ്ച പാരീസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം പുടിന്റെ കാര്യത്തെക്കുറിച്ച് ഇത് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. അദ്ദേഹം, അതായത് പുടിൻ ഉടൻ മരിക്കും, അതൊരു വസ്തുതയാണ്, യുദ്ധം അവസാനിക്കുകയും ചെയ്യും. ബുധനാഴ്ച പാരീസിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സെലൻസ്കി മാധ്യമപ്രവർത്തകരെ കണ്ട് സംസാരിച്ച വാക്കുകളാണ് മേൽ പറഞ്ഞത്. ഇങ്ങനെ ഒരാളെ കുറിച്ച് പറയാൻ സാധിക്കില്ല, അല്ലെങ്കിൽ പാടില്ല എന്നാണ് പറയുന്നത്. സമാധാനമായ വെടിനിർത്തൽ ചർച്ചകൾക്കിടയിൽ തന്നെ ക്രെംലിന്റെ ആവശ്യങ്ങൾക്ക് തന്നെ ഇപ്പോൾ വഴങ്ങാതെ ശക്തമായി തന്നെ തുടരാൻ അദ്ദേഹം US-നോട് ആവശ്യപ്പെടുകയും ചെയ്തു എന്ന് പറയാൻ. ഈ ആഗോള ഒറ്റപ്പെടലിൽ നിന്ന് പുടിനെ പുറത്തു കടക്കാൻ america സഹായിക്കാതിരിക്കേണ്ടത് വളരെ പ്രധാനമാണ് എന്ന് പറയുന്നു. സെലൻസ്കി കൂട്ടിച്ചേർത്ത വാക്കുകളാണിവ. ഇത് അപകടകരമാണെന്നും താൻ വിശ്വസിക്കുന്നെന്നും പറയുന്നുണ്ട്. ഇത് ഏറ്റവും അപകടകരമായ നിമിഷങ്ങളിൽ ഒന്നാണെന്നും പറയുന്നു. അവർ പുടിനെ സമ്മർദ്ദത്തിലാക്കി കഴിഞ്ഞാൽ അദ്ദേഹം തന്റെ സമൂഹത്തിൽ അസ്ഥിരത നേരിടേണ്ടി വരുമെന്നും അദ്ദേഹം അതിനെ ഭയപ്പെടുത്തുമെന്നും ukraine പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. പുടിന്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾക്കിടെയാണ് സെലൻസ്കിയുടെ പ്രസ്താവനയുള്ളത്. റഷ്യൻ നേതാവ് നിർത്താതെ ചുമയ്ക്കുന്ന വീഡിയോകൾ പുറത്തു വന്നത് ഈ അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടിയെന്ന് പറയാം. 2022 പുറത്തു വന്ന ഒരു വീഡിയോ ആണിത്. മുൻ പ്രതിരോധ മന്ത്രി സെർജി ഷോയ്ഗുവുമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടെ പുടിൻ മേശയിൽ പിടിച്ചുകൊണ്ട് കസേരയിൽ ചാരിയിരിക്കുന്നതായി കാണിക്കുന്നു. 2014 പുടിൻ ക്യാൻസർ ബാധിതനാണെന്ന് റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇനി എല്ലാം തന്നെ ക്രെംലിൻ നിഷേധിച്ചിട്ടുണ്ടായിരുന്നു. പുടിൻ അദ്ദേഹത്തിന് അനുയായിയുമായി കൊല്ലപ്പെടുമെന്നും തന്നെ നേരത്തെ സെലൻസ്കി പറഞ്ഞിട്ടുണ്ട്. ukraine യുദ്ധത്തെക്കുറിച്ച് വർഷം, അതായത് എന്ന പേരിൽ തന്നെ പുറത്തിറക്കിയ ഡോക്യുമെന്ററിയിലായിരുന്നു സെലൻസ്കിയുടെ പരാമർശമുണ്ടായിരുന്നത്. ukraine ഇൽ russia നടത്തിയ അധിനിവേശത്തിന് ഒന്നാം വാർഷികത്തിലാണ് ഡോക്യുമെന്ററി പുറത്തിറക്കിയത്. റഷ്യൻ പ്രസിഡന്റ് Vladimir Putin ഉടൻ ഭാരതം സന്ദർശിക്കും, അതും ഒരു വാർത്തയാണ്. നരേന്ദ്രമോദിയെ കാണും. നരേന്ദ്രമോദിയുടെ ക്ഷണം സ്വീകരിച്ചാണ് പുടിൻ ഇവിടെ സന്ദർശനമുള്ളതെന്ന് പറയുന്നു. russia ukraine സംഘർഷം ആരംഭിച്ചത് മുതൽ തന്നെയാണ് പുടിൻ ഭാരതത്തിലേക്ക് എത്തുന്നത്. russia വിദേശകാര്യ മന്ത്രി തന്നെ ഇതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. റഷ്യൻ വിദേശകാര്യ മന്ത്രിയായ സെർജി ലാവ്റോവ് ആണ് സന്ദർശനം വിവരം അറിയിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണം Vladimir Putin സ്വീകരിച്ചതായി തന്നെ സെർജി ലാവ്റോവ് പറഞ്ഞു. എന്നാൽ സന്ദർശനത്തിന് തീയതി മാത്രമല്ല എന്നും തീരുമാനിച്ചിട്ടില്ലെന്നും ലാവ്റോവ് വ്യക്തമാക്കിയിട്ടുണ്ട്. നരേന്ദ്രമോദി മൂന്നാം തവണയും അധികാരമേറ്റതിന് ശേഷം ആദ്യം യാത്രയിൽ റഷ്യയിലേക്കായിരുന്നുവെന്നും ഇനി അടുത്ത ഞങ്ങളുടെ ഊഴമാണെന്നും ലാവ്റോവ് പറഞ്ഞിരുന്നു. ഈ സന്ദർശനത്തിലാണ് പ്രധാനമന്ത്രി പുടിനെ ഭാരതത്തിലേക്ക് ക്ഷണിച്ചത്. ukraine സംഘർഷം, അമേരിക്കൻ പ്രസിഡന്റ് donaldtrump അധികാരമേറ്റതിന് ശേഷമുള്ള ആഗോള സാഹചര്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങളും ഇരു നേതാക്കളും ചർച്ച ചെയ്യുമെന്ന് കരുതുന്നു. russia ukraine സംഘർഷത്തിന് ഭാരതം നിഷ്പക്ഷ സ്വീകരിച്ച നിലപാടാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. ചർച്ചകളിലൂടെ തന്നെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നും ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രി മോദി റഷ്യൻ ukraine സന്ദർശിക്കുന്ന ഇരു രാജ്യത്തലവന്മാരെയും കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. russia അപലപിച്ച ഐക്യരാഷ്ട്ര പാസാക്കിയ പ്രമേയങ്ങളിൽ ഭാരതം വിട്ടുനിന്നു. പുടിനെ പരസ്യമായി വിമർശിക്കുന്ന നടപടിയും ഉണ്ടായിട്ടില്ല.
america യും യൂറോപ്യൻ രാജ്യങ്ങളും russia ക്കെതിരെ ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾക്കിടയിലും അവിടെ നിന്ന് ഭാരതം ക്രൂഡ് ഓയിൽ വാങ്ങി. ഇരു രാജ്യങ്ങളുടെയും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം 10,000 കോടി ഡോളറായി തന്നെ വർദ്ധിപ്പിക്കാനും ധാരണയുണ്ടായിരുന്നു.